നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപള്ളി സഹകരണ ബാങ്ക് 2023-24 സാമ്പത്തിക വർഷം 103.17 ലക്ഷം രൂപ അറ്റലാഭം നേടി. 84 ലക്ഷം രൂപ ബാങ്കിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് കരുതലായി നീക്കിവച്ചതിന് ശേഷമാണ് ബാങ്ക് ഈ ലാഭം കരസ്ഥമാക്കിയത്. അംഗങ്ങൾക്ക് 25% ലാഭവിഹിതം നൽകുന്നതിന് ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് മേൽവട്ടത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗം തീരുമാനിച്ചു. കാർഷിക വില തകർച്ചയും കോവിഡ് പ്രതിസന്ധിയും മറ്റ് സാമ്പത്തിക പ്രതിസന്ധിയും മൂലം ക്ലേശമനുഭവിക്കുന്ന വായ്പയെടുത്ത അംഗങ്ങൾക്ക് 2.68 കോടി രൂപ പലിശ ഇളവ് റിപ്പോർട്ട് വർഷം ബാങ്ക് നൽകി. നെൽകൃഷി, റബ്ബർ റെയിൻ ഗാർഡിംഗ് തുടങ്ങിയവയ്ക്ക് പലിശരഹിത വായ്പ, പശു കോഴി വളർത്തൽ, പച്ചക്കറി കൃഷി, ഭവന നിർമ്മാണം, വിദേശ വിദ്യാഭ്യാസം, തൊഴിൽ, കുടുംബശ്രീ എന്നിവയ്ക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. വളം, സിമന്റ്, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി സ്റ്റോർ, ജനസേവന കേന്ദ്രം തുടങ്ങിയവ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നു. 17,000 അംഗങ്ങളും 182 കോടി രൂപ നിക്ഷേപവും 123 കോടി രൂപ വായ്പയും 211 കോടി രൂപ പ്രവർത്തന മൂലധനവും 3.58 കോടി രൂപ സലയുമുള്ള GDSSും ആധുനിക സൗകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത 5 ബ്രാഞ്ചുകളുമുള്ള ISO certified class 1 super grade ബാങ്കായി പ്രവർത്തിക്കുന്നു. നിർധനരായ രോഗികൾക്ക് സാന്ത്വനം ചികിത്സാ സഹായം, കാരുണ്യ പദ്ധതി, 70 വയസ്സിൽ താഴെയുള്ള എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ, ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കൾക്ക് അവാർഡ്, കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, സ്കൂളുകൾക്ക് ദിനപത്ര വിതരണം, പ്രധാനപ്പെട്ട ദേശീയ അന്തർദേശീയ ദിനങ്ങളുടെ ആചരണം തുടങ്ങിയവ ബാങ്ക് നടത്തുന്നു. ബാങ്കിന്റെ ബഹുമുഖ പ്രവർത്തനങ്ങളെ പരിഗണിച്ച് സഹകരണ വകുപ്പ് അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ അവാർഡ് ബാങ്കിന് റിപ്പോർട്ട് വർഷം ലഭിച്ചു. KERALA ബാങ്ക് ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡും കോവിഡ് അതിജീവന പ്രവർത്തനം മികച്ച രീതിയിൽ നടത്തിയ ബാങ്കിനുള്ള അവാർഡും ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. 33.77 കോടി രൂപയുടെ വരവും 32.67 കോടി രൂപയുടെ ചെലവും 110 ലക്ഷം രൂപ ലാഭവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പൊതുയോഗം അംഗീകരിച്ചു. ബാങ്ക് സെക്രട്ടറി ജോജിൻ മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് അജികുമാർ മറ്റത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തി.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നടത്തുന്ന ചിട്ടി ഇടപാടുകളിൽ അസമയത്ത് നടത്തുന്ന പരിഷ്കാരം ദുരുദ്ദേശപരമെന്ന് KERALA cooperative എംപ്ലോയീസ് കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ആരോപിച്ചു. ഒരു സാമ്പത്തിക വർഷത്തിന്റെ മധ്യത്തിൽ GDCS MDS സംബന്ധമായ ഒരു സർക്കുലർ ഇറക്കിയതിന്റെ ഉദ്ദേശശുദ്ധി സംശയകരമാണ്.
ഏതു പേര് ചൊല്ലി വിളിച്ചാലും ചിട്ടി എന്ന് പറഞ്ഞാണ് പ്രാഥമിക സംഘങ്ങൾ അംഗങ്ങളെ ചേർക്കുന്നത്. ചെറിയ സംഘങ്ങൾ നിലനിൽപ്പിനായി ആശ്രയിക്കുന്ന ഒരു പദ്ധതിയാണിത്. സാധാരണ വ്യക്തികൾക്ക് സാമ്പത്തിക ആവശ്യം നിറവേറ്റാൻ സാധിക്കുന്ന ഒരു പദ്ധതിയുമായിരുന്നു. ഇനിയും പൊതുയോഗം കൂടി ബൈലോ ഭേദഗതി ചെയ്ത് സബ് റൂൾ അംഗീകരിച്ച ശേഷം മാത്രമേ പുതിയ MSS തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അടുത്ത ഏപ്രിൽ 1 മുതൽ മാത്രമേ MSS തുടങ്ങാൻ സാധിക്കൂ എന്ന തരത്തിലുള്ള ഒരു തീരുമാനമായിരുന്നു വേണ്ടത്. സാധാരണക്കാരനുതകുന്ന തരത്തിലുള്ള നിയമങ്ങളല്ല ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏകീകൃത സോഫ്റ്റ്വെയർ സംബന്ധിച്ചോ ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകൾ ദൂരീകരിക്കണമെന്നും യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്കിന്റെ 88-ാമത് വാർഷിക പൊതുയോഗം സെന്റ് മേരീസ് LP സ്കൂളിൽ നടന്നു. പ്രസിഡന്റ് ജോൺ റിബല്ലോ അധ്യക്ഷനായി. ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്കിലെ 75 വയസ്സ് തികഞ്ഞ എല്ലാ അംഗങ്ങൾക്കും വാർഷിക പെൻഷൻ നൽകുന്നതിനും സോളാർ പാനൽ സ്ഥാപിച്ച് ബാങ്കിന് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുമുള്ള ബൈലോ ഭേദഗതി പൊതുയോഗം പാസാക്കി. K M Manoharan, advocate Shyam, K P Justin Kavalakkal, Augustine Joseph, Karmali Antony, secretary P J Francis എന്നിവരും സംസാരിച്ചു. കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് FIT chairman R Anilkumar നിർവഹിച്ചു. Bank president P K Rasheed, board മെമ്പർമാരായ സജി ജോസഫ്, എം എം അലിയാർ, റംല ഇബ്രാഹിം, സെക്രട്ടറി കെ ജി സിരിമാവോ, ജീവനക്കാർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. ബാങ്കിൽ നടപ്പാക്കി വരുന്ന സംയോജിത കൃഷി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാങ്ക് ഉടമസ്ഥതയിലുള്ള 20 സെന്റ് സ്ഥലത്താണ് കൃഷിയിറക്കിയത്. വെണ്ട, മത്തൻ, വെള്ളരി, വഴുതന, പടവലം, പാവയ്ക്ക, പച്ചമുളക്, കത്തിരിക്ക, തക്കാളി തുടങ്ങിയ വിളകളാണ് പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ മുഴുവൻ ജീവനക്കാർക്കും സ്വർണ്ണ ഉരുപ്പടി ഗുണനിലവാര പരിശോധനാ ക്ലാസ് സംഘടിപ്പിച്ചു. Retired joint registrar P B Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി അഞ്ജു TS, Muppathadam സഹകരണ ബാങ്ക് സെക്രട്ടറി PH Sabu, KS Sadanandan എന്നിവർ സംസാരിച്ചു. പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തവർക്കായി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കൊച്ചി കേന്ദ്രമാക്കി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത SAHAKARYAM കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് സർവീസസ് ആണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയത്. സഹകരണ സ്ഥാപനങ്ങളിൽ മുക്കുപണ്ടം പണയം വയ്ക്കുന്ന റാക്കറ്റുകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വാർത്ത പുറത്തുവന്നിരുന്നു. കാസർഗോഡ് ജില്ലയിലെ തിമിരി ബാങ്കിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചവർ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. ഇത്തരം തട്ടിപ്പുകൾ സംസ്ഥാനത്ത് പല സ്ഥാപനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ്. പലപ്പോഴും ജീവനക്കാരുടെ സ്വർണ്ണ പരിശോധന പ്രാവീണ്യക്കുറവ് തട്ടിപ്പുകാർ മുതലെടുക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംഘപരിവാർ ചാപ്പകുത്താൻ അനുവദിക്കില്ലെന്ന് KT Jaleel MLA. BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന നേതാവാണ് മുഖ്യമന്ത്രിയെന്ന് ജലീൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹത്തെ സംഘപരിവാറാക്കാൻ എല്ലാ മതവിഭാഗങ്ങളിലെയും തീവ്ര സ്വഭാവമുള്ളവർ ഒരുമിച്ച് പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ അനുകൂലികളെയും BJP ഏജന്റാക്കി സമൂഹമധ്യത്തിൽ താറടിച്ചു കാണിച്ചാൽ പിന്നെ ആരെയാണ് ഇവർ ഫാസിസ്റ്റ് വിരുദ്ധർ എന്ന ലേബലിൽ നിർത്തുക?
വേറെ ഏത് പാർട്ടിയെ, ഏത് നേതാവിനെയാണ് മുന്നിൽ നിർത്തുക? ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലെല്ലാം എൽഡിഎഫും മുഖ്യമന്ത്രിയും സ്വീകരിച്ച നിലപാടുകൾ എല്ലാവർക്കും അറിയാം. അതിനെയൊക്കെ വിസ്മരിച്ച് KERALA ത്തിൽ നിലനിൽക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ മനോഭാവത്തെ ദുർബലമാക്കാൻ വലിയ ഇടപെടലുകൾ നടക്കുന്നതിന്റെ ഉദാഹരണമായേ ഈ പ്രചരണവേലയെ കാണാൻ സാധിക്കൂ. സിപിഎമ്മിനെയും ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും തള്ളിപ്പറയില്ല. അങ്ങനെ വന്നാൽ ഒരു ജനവിഭാഗത്തെ മുഴുവൻ എക്കാലത്തേക്കുമായി സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ മാത്രമേ അത് ഉപകരിക്കൂ. അത് വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കും. സിപിഎമ്മുമായുള്ള പോര് കനക്കുന്നതിനിടെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച് PV Anwar. 6-ന് മഞ്ചേരിയിൽ 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തും. മലപ്പുറത്തെ ഓരോ പഞ്ചായത്തിൽ നിന്നും 1000-ത്തോളം പേരെ പങ്കെടുപ്പിക്കും. പാർട്ടിയുടെ പേര്, നയരേഖകളുടെ പ്രഖ്യാപനം വൈകില്ല. 14 ജില്ലകളിലും പാർട്ടിക്ക് കമ്മിറ്റികളുണ്ടാക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ മത്സരിക്കുമെന്നും വസതിയിലെ വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിരിക്കും രൂപീകരിക്കുക. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ പ്രത്യേക സമ്മേളനം വിളിക്കും. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി വേണം. ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണയുണ്ടാകും. രാഷ്ട്രീയ നെക്സസിന്റെ ഭാഗമാകാത്ത നേതാക്കൾക്ക് പാർട്ടിയുമായി യോജിക്കാം. സിപിഎമ്മിൽ നിന്നും ഒരു ഹിന്ദു പുറത്തുപോയാൽ അവരെ സംഘിയാക്കും. മുസ്ലിമാണെങ്കിൽ സുഡാപ്പിയും ജമാഅത്തെ ഇസ്ലാമിയുമാക്കും. RSS നേതാക്കളെ സന്ദർശിച്ച അജിത് കുമാറിനെ മാറ്റണമെന്ന നിലപാട് കടുപ്പിച്ച് CPI. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി AKG സെന്ററിൽ നടന്ന കൂടിക്കാഴ്ചയിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് നിലപാട് കടുപ്പിച്ചത്. ഇന്ന് ചേരുന്ന CPI സംസ്ഥാന എക്സിക്യൂട്ടീവിനും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനും മുന്നോടിയായാണ് കൂടിക്കാഴ്ച നടന്നത്. വിവാദങ്ങളിൽപ്പെട്ട ADGPയെ നിയമസഭ തുടങ്ങും മുൻപ് മാറ്റണമെന്ന് ബിനോയ് വിശ്വം ആവർത്തിച്ചപ്പോൾ DGPയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം തീരുമാനിക്കാമെന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. ADGPക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ പാർട്ടിക്ക് കടുത്ത നിലപാടിലേക്ക് കടക്കേണ്ടി വരുമെന്നും ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ അറിയിച്ചു.